നമസ്കാരം. അബ്ദുറഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒത്തൊരുമിച്ച സംഘികൾ ഒഴികെയുള്ള കേരളമേ നന്ദി നന്ദി നന്ദി. അങ്ങനെ തന്നെ പറഞ്ഞു തുടങ്ങുകയാണ്. സംഘി കുഞ്ഞുങ്ങൾ ഒറ്റ ഒരുത്തൻ ഈ ഒരു കൂട്ടായ്മയിൽ പങ്കു ചേർന്നിട്ടില്ലെന്ന് തുറന്നു പറയുന്നതിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഒരു മുസ്ലിം മതവിഭാഗക്കാരനെന്ന് അറിഞ്ഞതോടുകൂടി അവൻ അത് തന്നെ വരണമെന്ന് ആശ്വസിക്കുന്നവരാണ്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. അവരൊഴികെ എന്താണ് കേരളമെന്നും റിയൽ കേരള സ്റ്റോറി എന്താണെന്നും ലോകത്തിന് മാതൃകയായി ഒരു നാട് കാട്ടിക്കൊടുത്തിരിക്കുകയാണ്. ഒന്നും രണ്ടും പൈസ അല്ല, 34 കോടി രൂപ. നോമ്പിന്റെ 26-ന് ആരംഭിച്ച ധനസമാഹരണം കേവലം 8 ദിവസത്തേക്ക് അടുക്കുമ്പോഴേക്കും 34 കോടി എന്ന വലിയ സംഖ്യയിലേക്ക് കേരളത്തിന്റെ മനസ്സ് ഒന്നടങ്കം നിന്നു. അതിൽ സംഖ്യകളില്ല. പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. കാര്യം ഈ നാടിനെ കുറിച്ച് ഏറ്റവും മോശമായി ലോകത്തിന്റെ മുന്നിൽ ചിത്രീകരിക്കാൻ വ്യഗ്രത പൂണ്ട് നടക്കുന്ന സംഘികൾ കണ്ണ് തുറന്ന് കാണേണ്ടതാണ് എന്താണ് കേരളത്തിൽ നിങ്ങൾ ഒഴികെയുള്ള ബാക്കിയുള്ള മനുഷ്യരുടെ കൂട്ടായ്മയെന്നും അവരുടെ ഉള്ളിലെ മനുഷ്യത്വമെന്നും. കഴിഞ്ഞ 18 വർഷമായി ചെയ്യാത്ത കുറ്റം, അതായത് 2006 കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അബ്ദുൾ റഹീം ഡ്രൈവർ ജോലിക്കാണ് സൗദിയിലെത്തിയത്. അവിടെ വെച്ചാണ് സ്വന്തം അറബാബിന്റെ മകന് കയ്യബദ്ധത്തിലുണ്ടായിപ്പോയ ഒരു ചെറിയ വീഴ്ച, ഒരു ചെറിയ കയ്യബദ്ധത്തിന് പണയം വെക്കേണ്ടി വന്നത് സ്വന്തം ജീവനായിരുന്നു. 18 വർഷം ജയിലിലടച്ച ഇയാൾക്ക് മാപ്പ് നൽകാൻ സൗദി കുടുംബം തയ്യാറാകാതെ വന്നതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് വധശിക്ഷയ്ക്ക് വിധിച്ചത്. കേവലം 5 ദിവസം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ഉദ്യമം ഏറ്റെടുക്കാൻ രംഗത്തേക്ക് വന്ന ബോബി ചെമ്മണ്ണൂർ, കടൽ മച്ചാൻ, മറ്റ് സാമൂഹിക പ്രവർത്തകർ, മതസംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ, അങ്ങനെ ഈ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ളവരെല്ലാം ഒറ്റ മനസ്സാലെ നിലകൊണ്ടപ്പോൾ 34 കോടി എന്നത് ഒരു സിമ്പിൾ കേസായി കേരളം മറികടന്നിരിക്കുകയാണ്. നേരത്തെയും നമ്മൾ കണ്ടിട്ടുണ്ട്, ചില അപൂർവ രോഗം ബാധിച്ച കുട്ടികളുടെ മരുന്നിന് വേണ്ടി ഇതുപോലെ 10 കോടി രൂപയൊക്കെ സമാഹരിക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി നിന്നതുപോലെ 34 കോടി രൂപ സമാഹരിക്കാൻ കേരളത്തിന്റെ മുക്കിലും മൂലയിലേക്കും സഞ്ചരിക്കാൻ തയ്യാറായ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായി, അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറായ ബാക്കിയുള്ളവരും എല്ലാവരും ഒറ്റ മനസ്സാലെ നിലകൊണ്ടപ്പോൾ ഇങ്ങനെ ഒരു അഭിമാനകരമായ ചരിത്രം രേഖപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. ഇതാണ് കേരളം. സംഘികളുടെ നാട്ടിലിരുന്നു കൊണ്ട് ഈ നാടിനെ കുറിച്ച് പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ടത് ഈ നാട് വേറെയാണ്, വേറെ ലെവലാണ്. ഈ നാട്ടിലുള്ള മനുഷ്യരെല്ലാം ഒത്തൊരുമയുള്ള, മതേതര ചിന്തയുള്ള, പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം സഹവർത്തിത്വത്തോടു കൂടി കഴിയുന്ന ഒരു വലിയ വിഭാഗമാണ്. അതിനെ തകർക്കാനാണ് വൃത്തികെട്ട നിലപാടുമായി നിങ്ങൾ വരുന്നത്. ഈ ഒരു സംഭവം യാഥാർത്ഥ്യമായതോടുകൂടി ചില സംഘി വാര്യർമാർ ഇത് കേന്ദ്ര സർക്കാരിന്റെ നേട്ടമാണെന്ന രീതിയിൽ ഇതിലും നമുക്ക് ക്രെഡിറ്റ് അടിക്കാൻ പറ്റുമോ നോക്കുകയാണ്. അതായത് ഈ ലോകത്താദ്യമായിട്ട് UPI സംവിധാനം കൊണ്ടുവന്ന നമ്മുടെ നാട്ടിലായതുകൊണ്ടാണ് ഇത് നടന്നു എന്ന് സന്ദീപ് വാര്യർ അവകാശപ്പെടുകയാണ്. ഇങ്ങനെ ഒരു കാര്യവും ചെയ്യാതിരുന്നിട്ട്, ഒരു കാര്യത്തിൽ പോലും ഒരു ഇടപെടലോ അഭിപ്രായ പ്രകടനമോ നടത്താതിരുന്നിട്ട് ഇപ്പോ കാര്യം സാധിക്കുമ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് ക്രെഡിറ്റ് അടിക്കാനുള്ള ഒരു ശ്രമം നോക്കൂ. ഇതാണ് സംഘി. പക്ഷേ സംഘികൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇപ്പോൾ കണ്ട യഥാർത്ഥ കേരള സ്റ്റോറിയിലുള്ള ആ വലിയ ജനവിഭാഗമുണ്ട്. അവരെയാണ് ഈ നാട്ടിൽ നിങ്ങൾക്ക് വേർതിരിച്ച് കളയാം അല്ലെങ്കിൽ വർഗീയമായി ഭിന്നിച്ച് കളയാമെന്നൊക്കെ ചിന്തിക്കുന്നത്. അത് നിങ്ങളുടെ സ്വപ്നം മാത്രമാണ്. ഈ നാടെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിൽ ഇവിടെ രാഷ്ട്രീയം മാറ്റിവെച്ച്, മതം മാറ്റിവെച്ച്, മറ്റുള്ള എല്ലാ ചിന്തകളും മാറ്റിവെച്ച് മനസ്സുകൾ ഒന്നാകും. ആ ഒന്നാകുന്നതിന്റെ ഏറ്റവും വലിയ പ്രതിരൂപമാണ് നിങ്ങൾ ഇന്ന് കണ്ടത്. അതുകൊണ്ട് ഈ നാടിനെ അങ്ങ് തോൽപ്പിച്ച് കളയാമെന്നോ അല്ലെങ്കിൽ ഈ നാടിനെ ഒറ്റപ്പെടുത്തി അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നൊക്കെ സംഘികൾ കരുതുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സംഘികൾക്ക് നേതൃത്വം നൽകുന്ന വിശ്വഗുരുമാർ കരുതുന്നുണ്ടെങ്കിൽ, ഇതാണ് ഈ നാടിന്റെ ഒരുമിപ്പ് എന്നുള്ള കൃത്യമായ സൂചന നിങ്ങൾക്ക് നൽകുകയാണ്. ഒരു ജീവൻ രക്ഷിക്കാൻ ഈ നാട് സകലതും മറന്ന് തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ, അതിനുവേണ്ടി എല്ലാവരും ഒറ്റ മനസ്സാലെ നിന്നപ്പോൾ, ആ ഒരു വലിയ കടമ്പ നിഷ്പ്രയാസം കടന്നു പോകാൻ മലയാളിക്ക് ശേഷിയുണ്ടെന്ന് തെളിയിച്ചു കൊടുത്തുകൊണ്ട്, ലോകത്തിന്റെ മുന്നിൽ ഒരു ജീവൻ രക്ഷിച്ചുകൊണ്ട്, അതും ഒരു മലയാളി സഹോദരന് വേണ്ടി ഈ നാട് ഒറ്റക്കെട്ടായി നിന്ന് ആ ഒരു ദൗത്യം നിറവേറ്റുമ്പോൾ അത് ഈ നാടിന്റെ പേരിലുള്ള ഒരു ചരിത്രം രചിക്കൽ കൂടിയാണ്. ഈ നാടിന് അഭിമാനകരമായ നേട്ടമാണ്. ഈ നാട് സംഘികൾക്ക് കൊടുക്കുന്ന കരണം പുകയ്ക്കുന്ന അടി കൂടിയാണ്. അതുകൊണ്ട് അബ്ദുൾ റഹീമിനെ ജീവനോടെ ഈ നാട്ടിൽ ആ ഉമ്മയുടെ മുന്നിൽ എത്തിക്കുന്നത് ഈ നാടിന്റെ മതേതര ചിന്തയാണ്, ഈ നാടിന്റെ വിശാല കാഴ്ചപ്പാടുള്ള മനുഷ്യരാണ്. അവിടെ സംഘികൾക്ക് സ്ഥാനമില്ലെന്ന് വീണ്ടും വീണ്ടും അടിവരയിട്ട് തന്നെ പറഞ്ഞു വെക്കുകയാണ്.